നമസ്കാരം. ഇലക്ട്രിക്കൽ പാനലും മെയിൻ്റനൻസും എന്ന ട്യൂട്ടോറിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട് നയൻറ്റീൻ കൺട്രോൾ സിസ്റ്റം തുടരുന്നു. ഈ ഭാഗത്ത് സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറുകളെ കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ഭാഗത്ത് ഡി ഒ എൽ സ്റ്റാർട്ടറുകളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് വിവരിച്ചത്. ഈ ഭാഗത്ത് സ്റ്റാർ ഡെൽറ്റ കണക്ഷനുകളും മോട്ടോറുകളുടെ സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറുകളെയും കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഒരു സ്റ്റാർ കണക്ഷൻ്റെ ഡയഗ്രാമാണ്. സ്റ്റാർ കണക്ഷൻ രീതി ഇവിടെ കാണിച്ചിരിക്കുന്നതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ കോയിലിൻ്റെയും ഒരറ്റം ഒരുമിച്ച് ചേർത്തിരിക്കുന്നു. ഈ പോയിന്റിന് ന്യൂട്രൽ പോയിന്റ് എന്ന് പറയുന്നു. ഓരോ കോയിലിൻ്റെയും മറ്റേ അറ്റം ഓരോ ഫേസുകളിലേക്കുമാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഒരു വയർ ന്യൂട്രൽ പോയിന്റിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഈ രീതിയെ three phase four wire system എന്ന് വിളിക്കുന്നു. മോട്ടോറുകളിൽ ഉപയോഗിക്കുന്നത് ത്രീ വയർ ത്രീ ഫേസ് സിസ്റ്റമാണ്. ഈ സംവിധാനത്തിൽ ന്യൂട്രൽ കേബിൾ ഉപയോഗിക്കുന്നില്ല. സ്റ്റാർ കണക്ഷൻ സാധാരണയായി ഉപയോഗിക്കുന്നത് അഞ്ച് കിലോ വാട്ടിൽ താഴെ പവറുള്ള മോട്ടോറുകൾക്കാണ്. ഡെൽറ്റ കണക്ഷൻ ഡയഗ്രാമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഡെൽറ്റ കണക്ഷൻ രീതിയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മൂന്ന് കോയിലുകളെ തമ്മിൽ സീരീസ് ആയിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് ഓരോ കോയിലിൻ്റെയും അവസാനം മറ്റൊരു കോയിലിൻ്റെ ആരംഭവുമായി ബന്ധിച്ചിരിക്കുന്നു. ഓരോ ജോയിന്റിൽ നിന്നും ഓരോ കേബിളുകളെടുത്ത് അതാത് ഫേസുകളിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ഡെൽറ്റ കണക്ഷനിൽ ന്യൂട്രൽ ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ഈ കണക്ഷൻ രീതിയെ three phase three wire system എന്ന് പറയുന്നു. ത്രീ ഫേസ് ഇൻഡക്ഷൻ മോട്ടോറുകളുടെ വേഗതയെയും സ്റ്റാർട്ടിംഗ് കറണ്ടിനെയും നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ കൺട്രോൾ സർക്യൂട്ടാണ് സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടർ. ഉയർന്ന പവർ റേറ്റിംഗുള്ള മോട്ടോറുകളുടെ നിയന്ത്രണത്തിനായി ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഒരു സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറിന്റെ പ്രധാന ആവശ്യം മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന സ്റ്റാർട്ടിംഗ് കറണ്ട് കുറയ്ക്കുകയും അതുവഴി വൈദ്യുത സംവിധാനത്തിലെ സമ്മർദ്ദം ലഘൂകരിക്കുകയും ചെയ്യുക എന്നതാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മോട്ടോറിനെ സ്റ്റാർ കണക്ഷനിൽ ബന്ധിപ്പിച്ച് ഒരു നിശ്ചിത വേഗതയിലെത്തിച്ച് തുടർ പ്രവർത്തനത്തിനായി ഡെൽറ്റ കോൺഫിഗറേഷനിലേക്ക് മാറ്റുന്നു. ഇതിലൂടെ മോട്ടോറിന് സുഗമമായ പ്രവർത്തനവും നിയന്ത്രിതമായ സ്റ്റാർട്ടും നൽകുന്നു.
സ്റ്റാർ-ഡെൽറ്റ സ്റ്റാർട്ടറിൻ്റെ ഒരു ലളിതമായ നിയന്ത്രണ സർക്യൂട്ട് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ഈ സർക്യൂട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഘടകങ്ങൾ മൂന്ന് കോണ്ടാക്ടറുകളും ഒരു ടൈമറുമാണ്. കോണ്ടാക്ടർ കെ വൺ പ്രധാന കോണ്ടാക്ടർ, അതായത് കോമൺ ആയിട്ടുള്ളൊരു കോണ്ടാക്ടറാണ്. യഥാക്രമം കെ ടു ഡെൽറ്റയ്ക്കുള്ളതും കെ ത്രീ സ്റ്റാർ കണക്ഷനുള്ളതുമാണ്. ടി വൺ എന്നത് സ്റ്റാറിൽ നിന്നും ഡെൽറ്റയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ട സമയം ക്രമീകരിക്കുന്നതിനുള്ള ടൈമറാണ്. ഈ സർക്യൂട്ടിൽ കെ ടുവും കെ ത്രീയും ഒരേ സമയം പ്രവർത്തിക്കാൻ പാടില്ല. അതിനാൽ അത് തമ്മിൽ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നത് കാണാം. കെ ത്രീയുടെ കൺട്രോൾ പവർ കെ ടുവിൻ്റെ എൻ സി, അതായത് നോർമലി ക്ലോസ് വഴിയും കെ ടുവിൻ്റെ കൺട്രോൾ പവർ കെ ത്രീയുടെ എൻ സി വഴിയും കൊടുത്തിരിക്കുന്നു. അതിനാൽ ഒരു സമയം ഒരു കോണ്ടാക്ടർ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഇന്റർലോക്കിനെ കുറിച്ച് കഴിഞ്ഞ അധ്യായങ്ങളിൽ കൂടുതൽ വിശദമാക്കി. ആറ് കേബിളാണ് ഒരു ഡെൽറ്റ സ്റ്റാർ ഡെൽറ്റ കണക്ഷനിൽ കൊടുത്തിരിക്കുന്നത്. മോട്ടോറിൻ്റെ പവർ ബോക്സ്, അതായത് മോട്ടോറിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന ആ പവർ ബോക്സിൽ ആറ് ടെർമിനലുകൾ ഉണ്ടായിരിക്കും. അത് യഥാക്രമം A one B one C one, A two B two C two എന്നീ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെയാണ്. അത് മൂന്ന് കോയിലുകളാണ് അതിൽ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ പറഞ്ഞ A one B one C C one, A two B two C two എന്നിവയിലേക്ക് ആറ് കേബിളുകൾ കണക്ട് ചെയ്യുന്നു. അതിൽ A one B two, B one C two, C one A two എന്നിവയിലാണ് മൂന്ന് കോയിലുകൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ഈ സ്റ്റാർ ഡെൽറ്റയുടെ പ്രവർത്തനം നമുക്ക് നോക്കാം. സ്റ്റാറിലാണ് ആദ്യം പ്രവർത്തനം ആരംഭിക്കുന്നത്. പവർ ഓൺ ആകുമ്പോൾ കെ വൺ, കെ ത്രീ എന്നീ കോണ്ടാക്റ്റുകൾ പ്രവർത്തിച്ച് സ്റ്റാർ കണക്ഷനുള്ള സർക്യൂട്ട് റെഡിയാവുന്നു. അതേ സമയം തന്നെ ടൈമർ ടി വണ്ണും പ്രവർത്തന സജ്ജമാവുന്നുണ്ട്. സ്റ്റാർ കോൺഫിഗറേഷനിൽ കുറഞ്ഞ വോൾട്ടേജും കറണ്ടും ഉപയോഗിച്ച് മോട്ടോർ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഒരു നിശ്ചിത സമയത്തിന് ശേഷം കൺട്രോൾ സർക്യൂട്ടിലെ ടൈമർ ടി വൺ പ്രവർത്തിച്ച് സ്റ്റാറിൽ നിന്നും ഡെൽറ്റയിലേക്കുള്ള കണക്ഷന് സജ്ജമാവുന്നു.
ടൈമർ പ്രവർത്തിച്ചയുടൻ സ്റ്റാർ കോണ്ടാക്ടറായ കെ ത്രീ ഓപ്പണായി. ഉടനെ തന്നെ ഡെൽറ്റ കണക്ഷനുള്ള കോണ്ടാക്ടർ കെ ടു ഓണാവുന്നു. തുടർന്ന് മോട്ടറിൻ്റെ പ്രവർത്തനം ഡെൽറ്റയിലേക്ക് മാറുന്നു. സ്റ്റാറിൽ നിന്നും ഡെൽറ്റയിലേക്ക് മാറുന്ന സമയം മോട്ടോറിലേക്കുള്ള വൈദ്യുതി ഒരു നിമിഷം നഷ്ടമാവുന്നുണ്ട്. ഇത് ഒരു ക്ഷണികമാണ്, ഒരു വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ്. അതുകൊണ്ട് അത് മോട്ടോറിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കില്ല. പത്തൊമ്പതാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. വിശദമായി സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറുടെ പ്രവർത്തനം അടുത്ത ഭാഗത്തിൽ തുടരും. Thank you for watching my tutorial. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.